ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി puttu podi പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആജ്മിയുടെ എക്സ്ട്രാ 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 സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളി പുട്ടുപൊടിയാണിത്. അതുകൊണ്ട് പുട്ടുണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട്, കാരണം അത്രയും നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എങ്ങനെ how to cook എന്നിട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണം എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ വക ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി പുട്ടിൻ്റെ കഥയായിട്ട് അയ്യോ കാണാം, അല്ല വരാം, പുട്ടിൻ്റെ കഥയിലോട്ട് വരാം കേട്ടോ. അപ്പം ഇത് എന്തൊക്കെ വേണം എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈറ്റ് ചൂടുവെള്ളം വേണം കേട്ടോ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയ ഇളം ചൂടുള്ള വെള്ളം. അപ്പം നമുക്ക് നമ്മുടെ പൊടി നമുക്ക് പൊട്ടിക്കാം, ഇടാം, കുഴക്കാം, പുട്ടുണ്ടാക്കാം. അപ്പം അതെങ്ങനെ പുട്ടുണ്ടാക്കണ പരിപാടിയിലോട്ട് എടുക്കാം. പിന്നെ ഇവിടെ ഒരു പുട്ടിനൊരു കഥ ഉണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എൻ്റെ നാത്തൂൻ്റെ ഫേവറേറ്റാണ് പുട്ട്. ഇഷ്ടമല്ല ഞാൻ പറയും ബാബിക്ക് ഇവിടെ ആരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് പറയും. കാരണം ഇവിടെ മിക്ക ദിവസവും എൻ്റെ ബാബി പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. 2-3 ദിവസം, 3 ദിവസമല്ല, ഒരു 4-5 ദിവസം ബാബിയുടെ പുട്ടില്ലെങ്കിൽ ഞങ്ങൾ പറയും ബാബിയെ പുട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറയും. കാരണം ബാബിയുടെ മെയിൻ സാധനമാണ് ഇത് കേട്ടോ, പുട്ടുണ്ടാക്കൽ. അപ്പം നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മെയിൻ സാധനം ഇടാൻ മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും മറക്കുന്ന സാധനമാണ് ഉപ്പ്. ഇപ്പോഴും ഞാൻ മറന്ന്, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ ഉപ്പെടുത്തിട്ട് തരാം കേട്ടോ. അങ്ങനെ അതെ ഉപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ആജ്മിയുടെ പുട്ടുപൊടി ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കട്ടെ, സോറി, നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചൂടുവെള്ളം, നമ്മൾ പുട്ടുപൊടിയിൽ ജീരകം, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇളം ചൂടുവെള്ളം കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട കുത്തരുത് കേട്ടോ, അതിനൊപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട കുത്താതെ നോക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ ആവും കേട്ടോ. അതിങ്ങനെ ലൂസ് ബാറ്ററാണ്, പക്ഷെ നമ്മൾ പേടിക്കേണ്ട. ഇത് ഇരുന്നിട്ട് ഇനി ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള നല്ലൊരു പുട്ടുപൊടിയാവും കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് നമുക്കിതിങ്ങനെ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി പുട്ട് ഉണ്ടാക്കുമ്പോൾ കാണാം. ഈ ഒരു പുട്ടുപൊടി ഉണ്ടല്ലോ, ഞാൻ അതിന് മുമ്പ് ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേതാണെന്ന് പുല്ലും പൊടി, പുല്ലും പുട്ടിൻ്റെ പൊടിയുടെ ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ആജ്മിയുടെ ദോശമാവുണ്ട്, ദോശമാവിൻ്റെ പൊടിയുണ്ട്, അതും ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല അടിപൊളി റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു, എന്തായാലും ആജ്മിയുടെ ഈ ഒരു പുട്ടുപൊടി ഞാൻ എന്തായാലും ഞങ്ങൾ വീട്ടിൽ മിക്ക ദിവസം ഞങ്ങൾ പുട്ടുണ്ടാക്കണമെങ്കിൽ ഈ ഒരു പൊടി കൊണ്ടാണ് ഞങ്ങൾ പുട്ടുണ്ടാക്കാറ്. അപ്പം എന്തായാലും ഇതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, 10-15 മിനിറ്റ് ഒന്നും വന്നില്ല. അതിന് മുന്നേ ഞാനത് പറഞ്ഞു തീർന്നതിന് മുമ്പ് തന്നെ കണ്ടില്ലേ പൊടിയുടെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞേ ഇവിടെ ഈ ഒരു പൊടി തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇട്ടാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എന്തായാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. കാരണം അടിപൊളി നല്ല എക്സ്ട്രാ സോഫ്റ്റ്നെസ്, എന്താ പറയുക, നല്ല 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 അടിപൊളി സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ. മറ്റേ അരിപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ച് മിക്സിയിലൊക്കെ ഇട്ട് നമ്മൾ ചോറിട്ട് മിക്സിയിലിട്ടൊക്കെ അടിച്ചാൽ നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കും. ഇത് അതൊന്നുമില്ല, അങ്ങനത്തെ പണിയൊന്നുമില്ല. പൊടിയിടുക, വെള്ളമൊഴിക്കുക, അതെന്താ പൊടിയിടുക, വെള്ളമൊഴിക്കുക, വെക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മൾ പൊടി ഇത് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാകും, സെറ്റായി വരും. നമ്മൾ മറ്റേ അരിപ്പൊടിയുടെ പുട്ടുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല സോഫ്റ്റ് വരാനാണെങ്കിൽ എന്താ ചെയ്യുക, വെറും ചോറ് ബാക്കിയുള്ള ചോറ് നമ്മൾ അതിലിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാം. ഇത് നമുക്ക് അങ്ങനത്തെ പണിയൊന്നുമില്ല, നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇവിടെ സെറ്റായി, ഇത്രേ ഉള്ളൂ. കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പൊടിയുടെ സെറ്റാവും. എന്നിട്ട് നമുക്ക് നമ്മുടെ പുട്ടും കുറ്റിയിൽ നമുക്ക് തേങ്ങ ചിരകിയത് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്ര കുറേ തേങ്ങ ഒന്നും വേണ്ട, കുറച്ച് തേങ്ങ മതി. അങ്ങനെ ആണ്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കണ്ടോ, നല്ല രീതിയിൽ നമ്മളിപ്പോൾ പൊടിയിട്ടിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ നമ്മളെല്ലാം ലൂസായിട്ടല്ലേ നമ്മൾ കണ്ടത്. അപ്പം നമ്മൾ കണ്ടാൽ ഞാൻ ഫസ്റ്റ് എന്താ പറയുക, ആദ്യം ഇപ്പോഴൊന്നുമല്ല കേട്ടോ, പാലൂരുള്ള ടൈമിൽ ആ ഒരു അവസരം ഞാൻ പുട്ടുപൊടി യൂസ് ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ അങ്ങനെ വെള്ളം പോലായിട്ട് ഞാൻ ആകെ പേടിച്ചിട്ട് ഞാനത് കളഞ്ഞ്. കാരണം കയ്യിരിപ്പായി എന്ന് വെച്ചിട്ട് നമ്മളെ വീടല്ലല്ലോ, വേറെ വീടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം എനിക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ഇതങ്ങനല്ല, ഇത് ഇങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ പൊടി ഇതേവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുട്ടും കുറ്റി എടുക്കാം. എന്നിട്ട് അതിൽ നമുക്ക് തേങ്ങ, അയ്യോ ഇതിൽ ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റേ ഏതോ ഒരു ഫിലിമിലുണ്ടല്ലോ നമ്മുടെ ആളെന്നെ അശോകൻ, അല്ല അല്ല അതന്നെയല്ല, എന്താ സിനിമ പറഞ്ഞ മുകേഷ് ഒക്കെ ഉള്ളൊരു ഫിലിമിലുണ്ടല്ലോ പുട്ടുകുറ്റിയിൽ തേങ്ങ, മറ്റേ എന്തൊക്കെ പറയുന്നു, പുട്ടുംകുറ്റിയുടെ ചില്ല് അത് നമ്മൾ നോക്കണം, ഇല്ലെങ്കിൽ മറ്റേ ആ സിനിമയിൽ അശോകൻ പുട്ടുണ്ടാക്കിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കാം. പുട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ പുട്ടും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് പുട്ടും കൂടി ഇട്ട് കൊടുക്കാം. അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ പുട്ട് പണി ഇത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു. നമുക്കിത് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, ടാ. നമ്മുടെ നല്ല ചൂടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കണ്ടില്ലേ? അപ്പോൾ നല്ല അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ പുട്ടുപൊടി ഏതാണെന്ന് ആരും മറക്കണ്ട. നമ്മുടെ ആസ്മയുടെ നല്ല അടിപൊളി പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല എക്സ്ട്രാ സോഫ്റ്റ് ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ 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 പറഞ്ഞേ. ടാറ്റാ, ബൈ ബൈ, see you.